ഹായ് ഹലോ, എസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞാനും സനമോളും ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സനമോളുടെ ബർത്ത്ഡേ ആണ് ജനുവരി നാലാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ തത്തേനെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാനും സനമോളും കൂടെയാണ് പോകുന്നത്. കൂടെ ഇന്ന് ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, നാത്തൂനാണ്, വേറെ ആരുമല്ല, ബ്രദറിൻ്റെ വൈഫാണ് കൂടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നെത്തിയിട്ടുള്ളത് ആദ്യം തന്നെ അറ്റ്ലസ് ഫാഷനിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള കിടിലൻ ഡ്രസ്സ് ഐറ്റംസാണ് അറ്റ്ലസിലുള്ളത്. അപ്പോൾ അതിൻ്റെ പരസ്യമൊക്കെ കണ്ട് ഞങ്ങൾ അറ്റ്ലസിലേക്കാണ് പോയിട്ടുള്ളത്. സെലക്ഷൻ ഉണ്ട് കേട്ടോ, വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, നല്ല ഡ്രസ്സുകളാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പറയാൻ വേണ്ട, കാല് കുത്താൻ സ്ഥലമില്ല, നല്ല തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പിന്നെ എൻ്റെ ഇക്കാക്കും കൂടെ പറ്റുന്ന ഒരു ഡ്രസ്സ് അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളതിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പെണ്ണുങ്ങൾക്ക് സ്ഥിരം ഒരു പതിവാണല്ലോ, ഒരു കടയിൽ നിന്ന് ആദ്യത്തെ കടയിൽ നിന്ന് എടുക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ കടയിൽ കയറി. രണ്ടാമതൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എല്ലാം ഓൾഡ് ഫാഷനും ഇതൊക്കെ ആയിട്ട് സെലക്ഷൻ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഷവർമയും ലൈമും കുടിക്കാമെന്ന് വെച്ച് തൊട്ടടുത്തുള്ള ഒരു ഷവർമ കടയിൽ കയറി. ഷവർമയും ലൈമും കുടിച്ച് ഞങ്ങളതിൻ്റെ ക്ഷീണം മാറ്റുകയാണ് ഗൈസ്. അങ്ങനെ മൂന്നാമത് കയറിയ കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. സനമോൾ എന്തായാലും ആസ്വദിച്ച് തന്നെയാണ്. ഷവർമ ഇഷ്ടപ്പെട്ടു, ലൈമും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൾക്കും ക്ഷീണം കഴിച്ച് കാണും, രണ്ട് കടയിൽ കയറി ഇറങ്ങിയതല്ലേ, കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ ശോഭികയിലേക്കാണ് പോകുന്നത്. നിലമ്പൂരായതുകൊണ്ട് അപ്പുറം അപ്പുറം തൊട്ടടുത്ത് തന്നെ കുറേ കടകളുള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്നാമത് ഷോപ്പിൽ കയറി. അങ്ങനെ ശോഭികയിൽ നിന്നാണ് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത്, ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല കിഡിലൻ വെറൈറ്റീസോട് കൂടിയിട്ടുള്ള ഭയങ്കര കളക്ഷൻസ് ഉണ്ട്, നല്ല സെലക്ഷനാണ്. അങ്ങനെ രണ്ടു പേർക്കും ഡ്രസ്സ്, സനമോക്കും തത്തക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അത് ബർത്ത്ഡേക്ക് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടുപേർക്കും ഡ്രസ്സ് എടുത്ത് സെലക്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണെങ്കിലും ക്രിസ്മസ് അപ്പൂപ്പനെയും ഇതിനെയൊക്കെ കണ്ടതിൻ്റെ ഒരു എന്താ പറയുക, സ്റ്റാറൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് സനമോള്. എന്തായാലും അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സബ് ചെയ്തും ലൈക്ക് അടിച്ചൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.